സിനിമാ കഥയെ വെല്ലുന്ന തിരക്കഥ. ഉദുമ കൊലപാതകത്തിന് പിന്നിലെ തിരക്കഥ ആരുടേത്? ചുരുളഴിയാതെ ഉദുമ കൊലപാതകം. മലയാളികൾ ഏറെ ചർച്ച ചെയ്ത സിനിമയാണ് ദൃശ്യം. മറ്റൊരു സിനിമ കുപ്രസിദ്ധ പയ്യനും. ആ സിനിമകൾ പോലെയായി ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. സിനിമയിലെ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും അഭിനേതാക്കളും കാഴ്ചവച്ചതിനേക്കാൾ മികച്ച പ്രകടനമാണ് ഉദുമ സംഭവത്തിലുള്ളത്. കൊലപാതകത്തിൽ കൃത്യമായ ആസൂത്രണം, അന്വേഷണത്തിനിടയിലെ ട്വിസ്റ്റുകൾ, ഇതെല്ലാം അത്ഭുതത്തോടെയാണ് കേരളം നോക്കുന്നത്. ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണ് നിലവിൽ അന്വേഷണത്തിനെതിരെ. സിനിമയിലെന്ന പോലെ സമാന സംഭവമാണ് പെരിയയിലും നടന്നതെന്നാണ് ആക്ഷേപം. പോലീസുകാരുടെ നേതൃത്വത്തിൽ ആയുധങ്ങൾ കുളത്തിൽ കൊണ്ടിട്ട ശേഷം മുഖ്യപ്രതിയെന്ന് കരുതുന്ന പീതാംബരനെ കൊണ്ടുവന്ന് കണ്ടെടുത്തു. വർഷങ്ങളായി കേരള പോലീസിൽ നടക്കുന്ന കുറ്റം തെളിയിക്കൽ സംവിധാനം ഇവിടെയും ആവർത്തിക്കുന്നതായി കാണാമെന്നാണ് വിമർശനം. മൂർച്ചയില്ലാത്ത പഴയ ആയുധങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. ഇവ ഉപയോഗിച്ച് രണ്ടുപേരെ കൊല്ലാനാകില്ലെന്ന് പോലീസിനും അറിയാം. മൂർച്ചയില്ലാത്ത പഴയ ആയുധങ്ങളാണ് പോലീസ് കണ്ടെത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം പാർട്ടിയുടെ തിരക്കഥയാണെന്നാണ് ചെന്നിത്തല പറഞ്ഞത്. ഉദുമ MLA കുഞ്ഞിരാമനും മുൻ MLA KV കുഞ്ഞിരാമനും സംഭവവുമായി ബന്ധമുണ്ടെന്നും ചെന്നിത്തല ആരോപിക്കുന്നുണ്ട്. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി നടന്ന സ്വാഗത സംഘത്തിൽ 16,000 പേർ പങ്കെടുത്തിട്ടും MLAയും മുൻ MLAയും മാറി നിന്നു. കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധങ്ങളല്ല കണ്ടെടുത്തതെന്നും കൊല്ലപ്പെട്ട കൃപേഷിന്റെ പിതാവ് ആരോപിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ശരിക്കുള്ള തെളിവ് ഇനിയും കിട്ടാനുണ്ട്. അതെവിടെ? പീതാംബരനിൽ മാത്രം അന്വേഷണം ഒതുക്കരുതെന്നും കേസ് CBIക്ക് വിടണമെന്നും കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാര്യങ്ങൾ മറനീക്കി പുറത്തു വരാനുണ്ട്. കേസിന്റെ തുടക്കം മുതൽ പോലീസ് മറ്റാരുടെയോ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയായിരുന്നുവെന്ന സംശയം എല്ലാവർക്കുമുണ്ട്. പ്രതിപക്ഷ നേതാവും മറ്റ് കോൺഗ്രസ് നേതാക്കളും അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നതും ഇതുകൊണ്ടാണ്. ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഡോക്ടർ ശ്രീനിവാസാണ് കേസ് അന്വേഷിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ ക്രൈംബ്രാഞ്ച് SP ആക്കി മാറ്റി. കേസന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത് CBI അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നും ആക്ഷേപമുണ്ട്. പ്രതിപക്ഷത്തിന്റെ വായ തൽക്കാലം അടയ്ക്കാമെന്നാണ് സർക്കാരും പോലീസും ഇപ്പോൾ കരുതുന്നത്. പക്ഷേ അത്തരമൊരു പ്രതീക്ഷ അസ്ഥാനത്താണ്. മുമ്പ് ദൃശ്യം സിനിമയിലെ ക്രൈം രംഗങ്ങൾ ചില കുറ്റവാളികൾ ആവർത്തിച്ചിരുന്നുവെന്ന ആക്ഷേപമുണ്ട്. എന്നാൽ പോലീസ് തന്നെ സിനിമയെ അനുകരിക്കുന്നത് ആദ്യ സംഭവമാണെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്. സമാനമായ സംഭവങ്ങൾ നേരത്തെയും നടന്നു. നേരത്തെ ദൃശ്യം മോഡൽ കൊലപാതകം നടത്തിയ രാഷ്ട്രീയ നേതാവും മക്കളും പിടിയിലായിരുന്നു. പിന്നാലെയാണ് ഉദുമയിലും സിനിമാ തിരക്കഥ. ഇൻഡോറിൽ 22-കാരിയായ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ 5 പേരാണ് കസ്റ്റഡിയിലായത്, അന്ന് അറസ്റ്റിലായത്. ബെൻഗംഗയിൽ താമസിക്കുന്ന ട്വിങ്കിൾ എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു അന്നത്തെ നടപടികൾ. 2016 ഒക്ടോബർ 16-ന് ട്വിങ്കിളിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഈ സംഘം കത്തിച്ചു. ഈ സ്ഥലത്ത് നിന്ന് ട്വിങ്കിളിന്റെ ആഭരണങ്ങൾ ലഭിച്ചതാണ് അന്ന് കേസിന് വഴിത്തിരിവായതെന്നാണ് പോലീസ് പറഞ്ഞത്. മലയാളത്തിൽ വൻ ഹിറ്റായി മാറിയ ജിത്തു ജോസഫ് ചിത്രം ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പ് കണ്ട ശേഷമാണ് പ്രതികൾ അന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസ് ഭാഷ്യം. ഒരു നായയെ കത്തിച്ച ശേഷം ആരോ ഒരു മനുഷ്യ മൃതദേഹം കത്തിച്ചുവെന്ന് പറഞ്ഞു പരത്തുകയാണ് പ്രതികൾ ആദ്യം ചെയ്തത്. ഇതോടെ പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോൾ അത് നായയാണെന്ന് വ്യക്തമായി. ഇതോടെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതികൾക്ക് സാധിച്ചു. തുടർന്ന് brain electrical oscillation signature profiling എന്ന ശാസ്ത്രീയ പരിശോധന നടത്തിയാണ് കുറ്റകൃത്യത്തിൽ പ്രതികളുടെ പങ്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. കൂടുതൽ അന്വേഷണം നടന്ന് ഇപ്പോഴും കേസ് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സംഭവത്തിന്റെ ആഘാതം മാറും മുമ്പാണ് ഉദുമയിലെ അണിയറ നീക്കങ്ങൾ. ഉദുമയിലും സമാനമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമോ? ശാസ്ത്രീയ പരിശോധനകൾ ഉണ്ടാകുമോ? ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാകുമോ? ഇതുതന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.